യു ജി സി ഇറക്കിയ ഡ്രാഫ്റ്റ് റെഗുലേഷൻ പിൻവലിക്കണമെന്ന് ഓൾ കേരള പ്രൈവറ്റ് കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
എയ്ഡഡ് കോളേജുകളിലെ നിയമനങ്ങൾ ഏത് മതസമുദായ മാനേജ്മെന്റാണോ സ്ഥാപനം നടത്തുന്നത്, അവരുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൂടി നിൽക്കുന്നു. മുമ്പ് കാലത്ത് അങ്ങനെ രാഷ്ട്രീയ ചായ്വുള്ള ആളുകളൊന്നും
യു ജി സി ഇറക്കിയ ഡ്രാഫ്റ്റ് റെഗുലേഷൻ പിൻവലിക്കണമെന്ന് ഓൾ കേരള പ്രൈവറ്റ് കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജനാധിപത്യവും ഫെഡറലിസവും കാറ്റിൽ പറത്തി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ് റെഗുലേഷൻ എന്ന് സമ്മേളനം വിലയിരുത്തി. മലപ്പുറം കെ എസ് ടി എ ഹാളിൽ നടന്ന സമ്മേളനം മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം നമീർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സെക്രട്ടറി ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor M B Gopalakrishnan, doctor Shanavas Paravanna, doctor Sanil A S, Faisal T, Rajesh V K, Saritha, Sunil P Nair എന്നിവർ സംസാരിച്ചു. യാത്രയയപ്പ് സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു. ടി ഷമീറ അധ്യക്ഷത വഹിച്ചു. Doctor K K Balachandran, doctor C Abdul Majeed, A M P Hamza, doctor K E Georgy, doctor K P Vinod Kumar, doctor Rajeev Thomas, doctor Sheikh Muhammad തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ജില്ലാ ഭാരവാഹികളായി M Nameer president, T Shameera vice president, doctor A S Sanil secretary, doctor T Rajesh Kumar joint secretary, doctor V Santhosh treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.